ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തി ആറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെക്കുറിച്ച് സംസാരിക്കുന്ന രണ്ട് സെമിനാറുകൾക്ക് കേരളത്തിൽ അനുമതി നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. സ്വതന്ത്ര ചർച്ചകൾ നടക്കേണ്ട കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലാണ് ഈ വിലക്ക് വീണിരിക്കുന്നത് എന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. കേരള സർവകലാശാലയിലെ തമിഴ് വകുപ്പ് സംഘടിപ്പിക്കുന്നതും മെയ് ഒമ്പതിന് നിശ്ചയിച്ചിരുന്നതുമായ സെമിനാറിൽ പഹൽഗാം ഭീകരാക്രമണം, അതിന്റെ സുരക്ഷാ വീഴ്ചകൾ, ആക്രമണവും വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പും തമ്മിലുള്ള ബന്ധം എന്നിവ ചർച്ച ചെയ്യാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. തമിഴ് വകുപ്പ് പതിവായി വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടത്താറുണ്ട്. എന്നാൽ ഗവേഷണ വിദ്യാർത്ഥികളിൽ ഒരാൾ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വിഷയത്തെക്കുറിച്ചുള്ള ഒരു ലേഖനം പങ്കിട്ടതോടെ സെമിനാർ യൂണിവേഴ്സിറ്റിയിലെ വലതുപക്ഷ ഗ്രൂപ്പുകളുടെ ശ്രദ്ധ നേടുകയും ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തു. പഹൽഗാം ആക്രമണം ദേശീയ ഉന്മാദത്തിൽ മുങ്ങിയ സത്യങ്ങൾ എന്നായിരുന്നു ആ ലേഖനത്തിന്റെ തലക്കെട്ട്. ഒരു തമിഴ് വെബ്സൈറ്റിൽ നിന്നെടുത്ത ലേഖനമായിരുന്നു അത്. ലേഖനം ആക്രമണത്തെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യുകയും തെരഞ്ഞെടുപ്പിനെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ പ്രേരണകളുമായി ആക്രമണം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. സെമിനാറിനെ കുറിച്ച് അറിഞ്ഞയുടനെ കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ സർവകലാശാല രജിസ്ട്രാറോട് പരിപാടി നിർത്താൻ നിർദ്ദേശിക്കുകയും തമിഴ് വിഭാഗം മേധാവിയോട് വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തു. ലേഖനം പോസ്റ്റ് ചെയ്ത പി എച്ച് ഡി സ്കോളർ മുൻകൈയെടുത്താണ് സെമിനാർ നടത്താൻ തീരുമാനിച്ചതെന്ന് വകുപ്പ് മേധാവി വ്യക്തമാക്കി. തുടർന്ന് സംഭവത്തിൽ സ്കോളർ ക്ഷമാപണം നടത്തേണ്ടി വരികയും വിഷയം ചർച്ചയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കാൻ തമിഴ് വിഭാഗം തീരുമാനിക്കുകയും ചെയ്യുകയായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായതും സമാനമായ സംഭവം തന്നെയാണ്. കശ്മീരിലെ നരഹത്യ നിർത്തുക എന്ന പ്രമേയവുമായി E M S chair for Marxist studies May പതിനഞ്ചിന് നടത്താനിരുന്ന സെമിനാർ നടത്താനാകില്ലെന്നും പരിപാടി ഒഴിവാക്കണമെന്നും പറഞ്ഞ് vice chancellor doctor P Raveendran തടയുകയായിരുന്നു. കേന്ദ്ര ആസൂത്രണ ബോർഡ് മുൻ അംഗവും വനിതാ അവകാശ പ്രവർത്തകയുമായ ഡോക്ടർ സെയ്ദ സെയ്ദിൻ ഹമീദിനെയായിരുന്നു പ്രഭാഷണത്തിന് ക്ഷണിച്ചിരുന്നത്. പരിപാടിക്ക് അനുമതി നിഷേധിച്ച വൈസ് ചാൻസലറുടെ പ്രവൃത്തിക്കെതിരെ യൂണിവേഴ്സിറ്റി ജീവനക്കാരുടെ ഇടയിലും വിദ്യാർത്ഥികൾക്കിടയിലും വലിയ വിമർശനമാണ് ഉയരുന്നത്. സെമിനാർ തടഞ്ഞതിന് പിന്നിൽ വി സിയുടെ രാഷ്ട്രീയമാണെന്നും അദ്ദേഹം സംഘപരിവാർ ശക്തികളെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നുമാണ് വിമർശനം. മുൻകൂട്ടി അനുമതി വാങ്ങിയ പരിപാടി തടഞ്ഞതിന് പിന്നിൽ തീവ്ര ഹിന്ദുത്വവാദികളുടെ സമ്മർദ്ദമാണെന്നും വിമർശകർ പറയുന്നുണ്ട്. എന്നാൽ തടയപ്പെട്ട പരിപാടി എസ് എഫ് ഐയുടെയും എംപ്ലോയ്മെന്റ് യൂണിയന്റെയും ആഭിമുഖ്യത്തിൽ വീണ്ടും നടത്തുമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. വൈസ് ചാൻസലർ അഭിപ്രായ സ്വാതന്ത്ര്യം തടയുന്നതായി കേരള സർവകലാശാലയിലെ എസ് എഫ് ഐയും വിമർശിച്ചു. രാഷ്ട്രീയ കാരണങ്ങളാൽ വിദ്യാർത്ഥികളെ ദേശവിരുദ്ധരായി മുദ്രകുത്താൻ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ശ്രമിക്കുന്നുവെന്ന് എസ് എഫ് ഐ ആരോപിച്ചു. ആർ എസ് എസിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നതിലാണ് മോഹനൻ കുന്നുമ്മലിന് കൂടുതൽ താല്പര്യം. ആർ എസ് എസ് ഏജന്റുമാർ നമുക്ക് ദേശസ്നേഹ സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താണ്? വിദ്യാർത്ഥികളുടെ സ്വയംഭരണത്തെ ദുർബലപ്പെടുത്തുകയും വിയോജിപ്പുകളെ അടിച്ചമർത്തുകയും ചെയ്യുന്നുവെന്ന് എസ് എഫ് ഐ പ്രസ്താവനയിൽ പറഞ്ഞു. അതായത് പഹൽഗാമിൽ നടന്ന ആക്രമണത്തെക്കുറിച്ചോ കശ്മീരിനെ കുറിച്ചോ ആക്രമണത്തിലുണ്ടായ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചോ ആക്രമണത്തിൽ കേന്ദ്രത്തെ വിമർശിക്കാനോ ഉള്ള അവകാശം കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ ഇല്ലാതായിരിക്കുന്നു. അല്ലെങ്കിൽ വൈസ് ചാൻസലർമാരെ മുൻനിർത്തി ആരോ മനഃപൂർവ്വം അതെടുത്ത് കളഞ്ഞിരിക്കുന്നു. കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ പദവി സംസ്ഥാനത്തെ ഗവർണർക്കാണ്. വൈസ് ചാൻസലർമാരുടെ നിയമനം, സർവകലാശാലകളുടെ ഭരണപരമായ കാര്യങ്ങൾ എന്നിവയിൽ ഗവർണർമാർക്ക് നിർണായകമായ പങ്കുണ്ട്. ഈ അധികാരം ഉപയോഗിച്ച് ബി ജെ പി തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സർവകലാശാലകളിൽ അടിച്ചേൽപ്പിക്കുന്നു എന്ന വിമർശനം കേരള സർക്കാർ കാലങ്ങളായി ഉന്നയിക്കുന്നുണ്ട്. നിലവിലെ കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തന്നെ ഗോവ ബി ജെ പിയുടെ സജീവ അംഗമാണ്. കുട്ടിക്കാലം മുതൽ തന്നെ ആർ എസ് എസും ബി ജെ പിയുമായി ബന്ധമുള്ള അദ്ദേഹം കേരള ഗവർണറായി ഇരിക്കുമ്പോൾ കേന്ദ്രത്തിലിരിക്കുന്ന ബി ജെ പി ഭൂരിപക്ഷമുള്ള സർക്കാരിനെ വിമർശിക്കാനുള്ള സാധ്യതകൾക്ക് മങ്ങലേൽക്കുക തന്നെ ചെയ്യുമല്ലോ. ബി ജെ പി ഗവർണർമാരെ ഉപയോഗിച്ച് കേരളത്തിലെയും ഇന്ത്യയിലെയും പല സർവകലാശാലകളും നിയന്ത്രിക്കുന്നുവെന്ന് കേരള സർക്കാർ വളരെ കാലമായി വിമർശിക്കുന്നുണ്ട്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേരള സർക്കാരും തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സംസ്ഥാന സർക്കാർ ശുപാർശ ചെയ്ത പല വൈസ് ചാൻസലർമാരുടെയും നിയമനത്തെ എതിർക്കുകയും ചില നിയമനങ്ങൾ റദ്ദാക്കുകയും ചെയ്തിരുന്നു. കേരള ഗവർണറായി നിയമിക്കപ്പെടുന്നതിന് മുമ്പ് മുതിർന്ന ബി ജെ പി നേതാവായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ സർവകലാശാല ഭരണത്തെ ചൊല്ലി സംസ്ഥാന സർക്കാരുമായി നിരവധി സംഘർഷങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. കേരളത്തിൽ സർവകലാശാലകളുടെ ചാൻസലർ എന്ന നിലയിൽ ഗവർണർക്ക് അതത് സർവകലാശാല നിയമങ്ങൾ പ്രകാരം വൈസ് ചാൻസലർമാരെ നിയമിക്കാനും സർവകലാശാല സ്ഥാപനങ്ങളിലേക്കും സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാനും ചില ഭരണപരമായ തീരുമാനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനും അധികാരമുണ്ട്. കേന്ദ്ര സർക്കാരാണ് ഗവർണർമാരെ നിയമിക്കുന്നത് എന്നതിനാൽ അവരുടെ പ്രവർത്തനങ്ങൾ കേന്ദ്രത്തിലെ ഭരണകക്ഷികളുടെ മുൻഗണനകളെ പ്രതിഫലിപ്പിക്കുന്നതായി കാണാൻ കഴിയും. പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ എൽ ഡി എഫ് സർക്കാർ ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ എതിർക്കുന്നുമുണ്ട്. ചാൻസലർ എന്ന നിലയിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ക്രമക്കേടുകൾ ആരോപിച്ചും യു ജി സി ചട്ടങ്ങൾ പാലിക്കപ്പെട്ടില്ലെന്ന് ആരോപിച്ചും എൽ ഡി എഫ് സർക്കാർ നിർദ്ദേശിച്ച വൈസ് ചാൻസലർ നിയമനങ്ങൾ തടയുകയോ നിരസിക്കുകയോ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള സർവകലാശാല, കാലിക്കറ്റ് സർവകലാശാല ഉൾപ്പെടെയുള്ള നിരവധി യൂണിവേഴ്സിറ്റികളിലെ വൈസ് ചാൻസലർമാരുടെ നിയമനങ്ങൾ അദ്ദേഹം അസാധുവായി പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാർ നോമിനികളെ സെലക്ഷൻ പാനലുകളിൽ കേരള സർക്കാർ ഉൾപ്പെടുത്തിയില്ലെന്നും സംസ്ഥാന സർക്കാർ യു ജി സി മാനദണ്ഡങ്ങൾ ലംഘിച്ചുവെന്നും വാദിച്ചായിരുന്നു ഈ അസാധുവാക്കലുകൾ നടന്നത്. ഗവർണർ തന്റെ അധികാര പരിധി ലംഘിച്ച് ബി ജെ പി അനുകൂലികളെ നിയമിക്കുകയാണെന്ന് വിമർശിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ കേരള ഹൈക്കോടതിയിൽ ഈ തീരുമാനങ്ങളെ ചോദ്യം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ രാഷ്ട്രീയ ഇടപെടൽ ചൂണ്ടിക്കാട്ടി കേരള സർവകലാശാലയിലെ വകുപ്പ് മേധാവികളും പ്രൊഫഷണലുകളും ഉൾപ്പെടെ പതിനഞ്ച് സെനറ്റ് അംഗങ്ങളുടെ നാമനിർദ്ദേശങ്ങൾ ആരിഫ് മുഹമ്മദ് ഖാൻ പിൻവലിച്ചു. സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താനും കേന്ദ്ര സർക്കാരിന്റെ പ്രത്യയശാസ്ത്രവുമായി യോജിക്കുന്നവരെ സർവകലാശാലയിൽ കൊണ്ടുവരാനുമുള്ള കേന്ദ്രത്തിന്റെ ശ്രമമാണിതെന്നും കേരള സർക്കാർ വിമർശിച്ചു. വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ ഏജന്റായി ആരിഫ് മുഹമ്മദ് ഖാൻ പ്രവർത്തിക്കുകയാണെന്ന് കേരള സർക്കാർ വിമർശിച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് നീക്കി സംസ്ഥാനം നിയമിച്ച ഒരു അക്കാദമിക് വ്യക്തിയെ നിയമിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള കേരള സർവകലാശാല നിയമ ഭേദഗതി ബില്ലിന് ഗവർണർ അംഗീകാരം നൽകാൻ വിസമ്മതിച്ചിരുന്നു. അദ്ദേഹം ബിൽ രാഷ്ട്രപതിക്ക് കൈമാറുകയും ചെയ്തിരുന്നു.